കോഴിക്കോടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിലേക്കുള്ള കാലിക്കറ്റ് എഫ് സി ടീമിനെ പ്രഖ്യാപിച്ചു. ടൂർണമെന്റിന്റെ രണ്ടാം പതിപ്പിനായുള്ള കാലിക്കറ്റ് എഫ് സിയുടെ പുതിയ ടീമിനെ നേരിൽ കാണാൻ കോഴിക്കോട്ടെ ബീച്ചിലെത്തിയത് പതിനായിരങ്ങളാണ്.
So here is the moment, ladies and gentlemen. Put your hands together. Here we have the official launch of the fan card.
Kozhikode ബീച്ചിൽ നടന്ന ചടങ്ങിൽ കാലിക്കറ്റ് എഫ് സിയുടെ യുവതാരങ്ങൾ അണിനിരന്നതോടെ കായിക പ്രേമികൾ ആവേശത്തിലായി. ആദ്യ സീസണിലെ കിരീട ജേതാക്കളായ കാലിക്കറ്റ് എഫ് സിക്ക് ഈ സീസണിലും കിരീടം ലക്ഷ്യമിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ കരുത്തോടെ കാലിക്കറ്റ് എഫ് സി പുതിയ ടീമിനെ അണിനിരത്തിയത്. കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി ബേസിൽ ജോസഫും പരിപാടിയിലെത്തിയതോടെ ആവേശം ഇരട്ടിയായി.
ഹലോ കാലിക്കറ്റ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. അങ്ങനെ നമ്മൾ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിലേക്ക് കടന്നിരിക്കുകയാണ്.
"Kick the habit, say no to drugs" എന്നതാണ് ഈ സീസണിൽ കാലിക്കറ്റ് എഫ് സി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. ടീം പരിശീലകനും ക്യാപ്റ്റനും ടീം അംഗങ്ങളും അണിനിരന്ന ചടങ്ങിൽ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, എം കെ രാഘവൻ എം പി എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായി. സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സീസണിൽ സി എഫ് സി വിജയകിരീടം ചൂടിയതിനു പിന്നിൽ കോഴിക്കോട്ടെ ഫുട്ബോൾ പ്രേമികളുടെ അകമഴിഞ്ഞ പിന്തുണയും ആവേശപൂർണവുമായ പങ്കാളിത്തവുമായിരുന്നെന്ന് സി എഫ് സി അംബാസഡറും ചലച്ചിത്ര താരവുമായ ബേസിൽ ജോസഫ് പറഞ്ഞു.
കഴിഞ്ഞ വർഷം സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ ഫൈനലിൽ കൈ കൊടുത്തിട്ട് കിട്ടിയില്ല. അതൊക്കെ അതിനുശേഷം എന്തൊക്കെയോ സംഭവിച്ചു. അതൊരു ശാപമായി, അതൊരു യൂണിവേഴ്സായി. പക്ഷേ കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് നമുക്ക് കിട്ടി ഗായ്സ്. അപ്പൊ ഇത്തവണയും നമ്മൾ കൈ കൊടുക്കും, പക്ഷെ കപ്പ് കൊടുക്കൂല.
ആറ് വിദേശ കളിക്കാരും അഞ്ച് ദേശീയ താരങ്ങളും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേരാണ് ടീമിലുള്ളത്. പ്രശസ്ത അന്താരാഷ്ട്ര അർജന്റീന കോച്ച് യവർ ഡിമാൽഡയാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. സന്തോഷ് ട്രോഫിയിൽ കേരള ടീമിന്റെ മുൻ പരിശീലകനായിരുന്ന ബിബി തോമസ് മുട്ടത്തും സഹപരിശീലകനായും ടീമിനൊപ്പമുണ്ട്. ഫുട്ബോളിനെ പ്രൊഫഷണലാക്കി മാറ്റുക എന്നതാണ് കാലിക്കറ്റ് എഫ് സിയുടെ സ്വപ്നമെന്ന് ടീം ഉടമയും I B S software സ്ഥാപകനുമായ V K Mathews അഭിപ്രായപ്പെട്ടു. ഫുട്ബോൾ കമാൻഡേറ്റർ ഷൈജു ദാമോദരനാണ് ടീമിനെ അവതരിപ്പിച്ചത്.
സൂപ്പർ ലീഗ് കേരളയുടെ സീസൺ ടൂവിൽ കാലിക്കറ്റിന്റെ പടക്കുതിരകൾ ഇതാ ആദ്യമായി നിങ്ങളുടെ മുന്നിൽ. The official team launch of Calicut F C.
October രണ്ടിന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ സൂപ്പർ ലീഗ് കേരളയുടെ ഉദ്ഘാടന മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിയും ഫോഴ്സ കൊച്ചിയുമാണ് ഏറ്റുമുട്ടുക.
Are you ready, Calicut?
Kerala vision news, Kozhikode.